കോതമംഗലം എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിലുള്ള ഗ്രീൻ ഫെസ്റ്റ് ആരംഭിച്ചു.
കോതമംഗലം എന്റെ നാട് ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ച ഗ്രീൻ ഫെസ്റ്റ് ചെയർമാൻ ഷിബു തെക്കുംപുറം ഉദ്ഘാടനം ചെയ്തു. ഫലവൃക്ഷ തൈകളുടെ പ്രദർശനവും വിതരണവുമാണ് ഗ്രീൻ ഫെസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞായറാഴ്ചയാണ് സമാപനം. സി.കെ. സത്യൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. George Ambat, George Kuriyepp, P A. Padusha, C J. Eldhose, James Korampel, K M. Paul, Paul V Peter, Usha Balan എന്നിവർ പ്രസംഗിച്ചു.
കർഷകർക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുന്ന നിരവധി പരിപാടികൾ, പലിശരഹിത വായ്പ ഉൾപ്പെടെ നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുക. നമുക്കറിയാം, കർഷകർ സമാനതകളില്ലാത്ത വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലയിടിവ്, വന്യമൃഗങ്ങളുടെ വലിയ ശല്യം, ഉൽപാദന ചെലവിന്റെ വർധനവ്, എല്ലാ തരത്തിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിസ്സഹകരണം, ഇങ്ങനെ വലിയ വെല്ലുവിളികളെ നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന കർഷകരെ ചേർത്ത് നിർത്തുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും വലിയ ആവശ്യമാണ്.
KCV news, Kothamangalam.